അങ്ങനെ അദ്ദേഹം ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നു. ഞാൻ ചെയ്തിട്ടുള്ള ഭയങ്കര എന്താ പറയുക, അന്ന് എന്നെ വളരെ അടുത്ത് കുറച്ച് ആൾക്കാരടുത്ത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
എന്റെ അമ്മ, അത് എല്ലാവരും ഒന്ന് ആൾക്കാരൊക്കെ ഏഹ്,
കാര്യം ആ കാരണം വെച്ചാൽ നമുക്ക് അദ്ദേഹത്തിന് നമ്മളായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ല.
പക്ഷെ വരുന്ന അറിയാ ഉണ്ടാക്കാൻ പാടില്ല.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് തന്നെ ആ ഒരു നിർദ്ദേശപ്രകാരം വളരെ കുറച്ച് പേരുമായിട്ട് ഉണ്ടായിരുന്നു. അന്ന് വന്നു, ഞാൻ ചെയ്തിട്ടുള്ള കുറേ സൃഷ്ടികളൊക്കെ അന്ന് അദ്ദേഹം നേരിട്ട് കണ്ടു. ഈ മോതിരത്തിനെ കുറിച്ചൊക്കെ അന്ന് സംസാരിച്ചു. അപ്പൊ അന്ന് ലാലേട്ടൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കയ്യിൽ നടരാജ വിഗ്രഹം, വളരെ വലിപ്പത്തിലുള്ള ഒരു നടരാജ വിഗ്രഹം, തടിയിൽ കൊത്തിയിട്ടുള്ള ഒരു പന്ത്രണ്ട് അടിയോളം വലിപ്പമുള്ള നടരാജ വിഗ്രഹം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്.
ആഹാ.
അപ്പോൾ ഏറ്റവും ചെറിയൊരു നടരാജ വിഗ്രഹത്തിനെ കുറിച്ച് അന്ന് സംസാരിച്ചു.
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ നടരാജ വിഗ്രഹം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാമെന്നുള്ള ഒരു താല്പര്യത്തിൽ വളരെ ഒരു അരിമണിയേക്കാളും ചെറിയ വലിപ്പത്തിൽ നടരാജൻ്റെ എല്ലാ ഡീറ്റെയിൽസോടും കൂടിയിട്ടുള്ള ഒരു വിഗ്രഹം ചെയ്യുകയും അത് തിരുമനസിന് കൊടുത്തതുപോലെയുള്ള ഒരു ലെൻസൊക്കെ വെച്ചിട്ടുള്ള മോതിരത്തിനകത്താക്കിയിട്ട് ലാലേട്ടന് കൊടുക്കാനായിട്ട് സാധിച്ചു.
ചെറുതായിട്ട്.